നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം VS Murari തന്ത്രി. ഉത്തരായണകാലം ശിശിരഋതു 1200 കുംഭമാസം 15-ാം തീയതി ശുദ്ധ കരിദിനം 18,72,268-ാം ദിവസം അസ്തമനാൽപരം 0 നാഴിക 13 വിനാഴികയിൽ പൂർണ്ണമായി ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യയോഗം ഉദിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ധന, ധാന്യ, വസ്തു, വാഹന, ഗൃഹ, വിദ്യ ഇത്യാദി ഗുണങ്ങൾ ഇവരുടെ ജാതകത്തിൽ ഇന്ന് വന്ന് ഭവിക്കാൻ തുടങ്ങുന്നു. ശരിക്കും പറഞ്ഞാൽ ചില രാശികളുടെ മാറ്റവും ഭ്രമണ പദത്തിൽ വരുന്ന ചില പോസിറ്റീവുകളുമാണ് ഈ നക്ഷത്രക്കാർക്ക് ഗുണം ചെയ്യാൻ പോകുന്നത്. നഷ്ടപ്പെട്ടു പോയ ധനം തിരികെ കിട്ടുക, വിദ്യാ തടസ്സങ്ങൾ വന്ന് ഭവിച്ചവർക്ക് വിദ്യയിൽ മുന്നേറ്റമുണ്ടാകുക, അതുപോലെ മറ്റ് ധനസംബന്ധിയായും ഭാഗ്യസംബന്ധിയായുമുള്ള എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് ഒരു മാറ്റം വരാൻ പോകുന്ന സമയമാണ് ഇന്ന് വൈകിട്ട് മുതൽ. അതിൽ ശരിക്കും വന്ന് ഭവിക്കുന്ന യോഗം ലക്ഷ്മി നാരായണ യോഗമാണ് അതിൽ വന്ന് ഭവിക്കുന്നത്. അപ്പോൾ എല്ലാ നക്ഷത്രക്കാർക്കും ഈ ഫലം ലഭിക്കില്ല, ചില നക്ഷത്രക്കാർക്ക് മാത്രം. അപ്പോൾ അവർ ചെയ്യേണ്ട ഒരു കാര്യം, നല്ല ഉത്തമനായ ഒരു ജ്യോതിഷികനെ കൊണ്ട് അവരുടെ ഗ്രഹനില ഒന്ന് വിശദീകരിക്കുകയും അതോടൊപ്പം ആ ഗ്രഹനിലയിൽ എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ അത് ഒന്ന് പരിഹരിക്കുകയും വേണം. അപ്പോൾ പൂർണ്ണമായിട്ട് ജാതകഫലം നമുക്ക് ലഭിക്കും. ശരിക്കും ജാതകം ഇല്ലെങ്കിൽ ഗ്രഹനില ഇത് രണ്ടും കയ്യിലില്ലെങ്കിൽ ജനന സമയവും ജനന തീയതിയും കറക്റ്റ് ചെയ്ത് നല്ല ഒരു ജ്യോതിഷികനെ കൊണ്ട് നിങ്ങൾക്ക് ഉത്തമ ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം ഏതൊക്കെ നക്ഷത്രത്തിനാണ് ഈ ഫലം വരുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, അവിട്ടം, ചതയം, പൂരുട്ടാതി ഇത്രയും നക്ഷത്രക്കാർക്കാണ് പൂർണ്ണമായിട്ട് ഗ്രഹസ്ഥിതിയിൽ ഒരു മാറ്റം വരുന്നത്. അത് ഈ ലക്ഷ്മി നാരായണ യോഗം ഭവിക്കുമ്പോൾ ശരിക്കും മുടങ്ങിക്കിടന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ അവർക്ക് സാധിക്കും. പൂർണ്ണമായി ഒരു മാറ്റം ധനസ്ഥാനത്തും കുടുംബത്തും ഒക്കെ വന്ന് ഭവിക്കാൻ ഉള്ള ഒരു യോഗമാണ് ഇന്നു മുതൽ ഈ നക്ഷത്രക്കാർക്ക് തെളിയുന്നത്. അപ്പം എല്ലാവരും നന്നായി പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകഫലങ്ങളെ നിങ്ങൾ കണ്ടെത്തി അത് നിങ്ങളിലേക്ക് തന്നെ കൊണ്ടുവന്നെത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.